കവിത തീർത്ഥാടനം. രചന അവതരണം ജസിയഷാജഹാൻ. ഒരു തീർത്ഥാടനത്തിനു പോകാം സഖി, നമുക്കൊരു തീർത്ഥാടനത്തിനു പോകാം. ഈ അഴലുകൾ അഴിയിട്ട പെട്ടകത്തിൽ നിന്ന് സ്വാസ്ഥ്യത്തിൻ പടിവാതിലുകൾ തേടി ദാനം കിട്ടിയ ജന്മത്തിൻ്റെ ഓർമ്മ പുസ്തകത്തിൽ നിന്ന് ജ്ഞാനം നേടിയതെല്ലാം പരീക്ഷിച്ചു തീർന്നതിൻ ചാരപ്പറമ്പിൽ നിന്ന് ചുമടുകളൊഴിഞ്ഞ തോളിൻ്റെ ചായ്പിലൊരു മാറാല കെട്ടിയ ഭാണ്ഡവും രൂപങ്ങൾ വാർന്നുപോയ കാലത്തിൻ മടിത്തട്ടിലെ കണക്ക് പുസ്തകത്തിൽ നിന്ന് ഏതാനും ഏടുകളും ഇരുട്ടിന്നിടനാഴികളിൽ നാം പൊഴിച്ച നിശ്വാസ താളങ്ങളും കീറപ്പഴന്തുണിപ്പായയിൽ നാം മറന്നുവച്ച നിദ്രയുടെ യൗവനവും വഴിവക്കുകളിൽ ചോർന്നുപോയ നമ്മുടെ ഹൃദയത്തിൻ്റെ മുറിവുകളും പേറി ഈ അശാന്തിയുടെ തീരത്തുനിന്ന് ബന്ധനങ്ങൾ ഉപേക്ഷിച്ച മനസ്സിൻ്റെ ആൽത്തറയിൽ പുണ്യപൂജാപുഷ്പങ്ങൾ അലങ്കരിച്ച ശയ്യയിൽ ഇനി നമുക്കുണർന്നിരിക്കാം. നിത്യശാന്തിക്കായി ഇനി നമുക്കുണർന്നിരിക്കാം സഖി. ഓരം ചേർന്നൊരു തീർത്ഥാടനത്തിനു പോകാം സഖി, തീർത്ഥാടനത്തിനു പോകാം.